മൂലാംബോരുഹമധ്യകോണവിലസദ്ബന്ധൂകരാഗോജ്വലം ജ്വാലാജാലചിതെന്ദു കാന്തിലഹരീമാനന്ദസന്ദായിനീം ഹേലാലാളിത നീലകുന്തളരാം നീലോത്തരീയം ശുഗം കൊല്ലൂരദ്രിവാസിനിം ഭഗവതീം ധ്യായാമി മൂകാംബികാം. ബാലാദിത്യനിപാനനം ത്രിനയനം ബാലേന്ദുനാഭൂഷിതാം നീലാകാരസുകേശിനീം സുലളിതാം നിത്യാന്നദാനപ്രദം ശംഖം ചക്രവരാഭയഞ്ജതതിം സാരസ്വതാർത്ഥപ്രദാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. മധ്യാഹ്നാർക്കസഹസ്രകോടിസദൃശം മായാന്ധകാരേ സ്ഥിതം മായാജാലവിരാജിതം മദകരിം മാരേണ സംസേവിതാം ശൂലം പാശകപാലപുസ്തകധരാം ശുദ്ധാർത്ഥവിജ്ഞാനതാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികം. കല്യാണിംഗമലക്ഷണം വരനിധിം മന്ദാരചിന്താമണിം കല്യാണിംഗന സംസ്ഥിതാം ഘനകൃപാം മായാം മഹാവൈഷ്ണവീം കല്യാണിം ഭവതിം വികർമ്മശമനാം കാഞ്ചീപുരീം കാമദാം കല്യാണിം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികാം. കാളാംബോദരകുന്തളാം സ്മിതമുഖിം കർപ്പൂരഹാരോജ്വലം കർണാലംബിതഹേമകുണ്ഡലധരാം മാണിക്യകാഞ്ചീധരാം കൈവല്ലീകപരായണം കളമുഖിം പത്മാസനീ സംസ്ഥിതാം താം ബാലാം ത്രിപുരാം ശിവേന സഹിതാം ധ്യായാമി മൂകാംബികം. മന്ദാരകുന്ദകുമുദോൽപലമല്ലികാം ജൈ ശൃംഗാരവേഷസുരപൂജിതവന്ദിതാംഘ്രി മന്ദാരകുന്ദകുമുദോൽപല സുന്ദരാംഗി മൂകാംബികേ മയി നിദേഹി കൃപാകടാക്ഷം. മൂകാംബികേ മയി നിദേഹി കൃപാകടാക്ഷം. അമ്മേ നിൻ പദതാരിൽ വീണ അഭയം എന്നോ തേടുമീ ഏഴയെ ചെമ്മേ തൃക്കരവല്ലവാൾ തഴുകിയും സ്നേഹാമൃതം തൂകിയും സമ്മോദത്തോട് സാന്ത്വനങ്ങൾ അരുളും തേജസ്വിനി സദ്ഗുരോ ബ്രഹ്മാനന്ദരസം വഴിഞ്ഞ പൊരുളേ നീ തന്നെയാണാശ്രയം.
നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ പുല്ലാരവിന്ദായതപത്മനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപ. ഭഗവാന്റെ അവതാരം നില കഴിഞ്ഞു. അതിൻ്റെ കഥാഭാഗങ്ങൾ വിസ്തരിക്കാൻ ഒന്ന് ശ്രമിക്കാം. സർവവിധമായിട്ടുള്ള വിഘ്നങ്ങളും തീർത്ത് ഹേരമ്പൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ന തേതരാധിഭീകരം നവോദിതാർക്കഭാസ്വരം ന മത്സുരാരിനിർജലം നദാധികാവദുദ്ധര സുരേശ്വരം നിരീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാൽപരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്യ ദൈതകുഞ്ചരം ധരേതരോധരം വരം വരേ ഭവക്ത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതം നമസ്കരോമി ഭാസ്വരം. അകിഞ്ചനാർത്തിമാജനം ചിരന്തനോക്തിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയാദിഭൂഷണം കപോലദാനവാരണം ഭജേ പുരാണവാരണം. നിതാന്തകാന്തദന്തകാന്തിമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദകീനമന്തരായ കൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനം തമേകദന്തമേവ തം വിചിന്തയാമി സന്തതം. മഹാഗണേശ പഞ്ചരത്നമാദരേണ യോന്നഹം പ്രജൽപതി പ്രഭാതകെ ഹൃദയ സ്മരൻ ഗണേശ്വരം അരോഗദാമദോഷദാം സുസാഹിതി സുപ്രപ്തദാം സമാഹിതായുരഷ്ടഭൂതി അഭ്യുപേതി സോചിരാൾ.
വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യൽകൃപാതം അഹം വന്ദേ പരമാനന്ദമാധവം. അഷ്ടമി തിഥിയിൽ ശ്രാവണമാസത്തിൽ കറുത്ത പക്ഷത്തിൽ കാർത്തിക കഴിഞ്ഞ് രോഹിണി കൂടി പ്രവേശിച്ച ആ ഒരു സമയത്ത് ഭഗവാൻ ഭൂജാതനായി. കറുത്ത പക്ഷമാണെങ്കിലും ഭഗവാന്റെ ദിവ്യ തേജസ് കൊണ്ട് സർവത്ര ഒരു ശാന്തമായ പ്രകാശം, ഒരു ചന്ദനത്തിൻ്റെ ഒരു കുളിര്, ഒരു സൗഖ്യം പ്രകൃതിയിലെങ്ങും ഉണ്ടായി എന്ന് പറയുകയാണ്. കാവലാളുകൾ ശക്തമായിരുന്നു കംസൻ്റെ കാരാഗാരത്തിലും മന്ദിരത്തിലും പുറത്തും അകത്തുമൊക്കെ. കാവലാളുകൾ ശരിക്ക് കാവൽ നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് വേറെ ആളുകളെ വെച്ചിരുന്നു. വലിയ ജാഗ്രതയിലാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. എങ്കിൽ പോലും ദിവ്യമായ വൈഭവം കൊണ്ട് സുഖമായിട്ട് കൂർക്കം വലിച്ച് മയങ്ങി ഉറങ്ങി എന്ന് പറയുകയാണ് ഇവരെല്ലാവരും, കാവലാളുകളുമൊക്കെ. ഏതായാലും അർദ്ധരാത്രിക്ക് ഭഗവാൻ ഭൂജാതനായി. ശംഖചക്ര ഗദാപത്മങ്ങളോടുകൂടി ഉള്ള ഭഗവാന്റെ ദിവ്യ തേജോമയ രൂപം കണ്ട് അത്ഭുത പരതന്ത്രനായിക്കൊണ്ട് വസുദേവ ദേവികുമാര ഭഗവാനെ സ്തുതിച്ചു. അതിനുശേഷം പറഞ്ഞു, ഭഗവാനെ, അവിടുത്തെ സാഹചര്യം കുറച്ച് പ്രശ്നമാണല്ലേ? അപ്പോൾ പറഞ്ഞു, പ്രഭോ, ഇവിടുത്തെ മുമ്പ് ജനിച്ചിരുന്ന കുട്ടികളെയൊക്കെ ഇവളുടെ സഹോദരൻ ദുഷ്ടനായിട്ടുള്ള കംസൻ നിഷ്കരണം വധിക്കുകയുണ്ടായി. ആറ് കുട്ടികൾ നഷ്ടപ്പെട്ടു. ഏഴാമത്തെ കുട്ടിയെ കിട്ടിയില്ല. അഞ്ചാം മാസത്തിലെ ഗർഭം അലസിപ്പോയി. എട്ടാമത് അങ്ങ് അങ്ങ് അദ്ദേഹത്തിൻ്റെ ഹന്താവാണ് എന്ന് അശരീരി വചസ് കേട്ടതിൻ്റെ ഭാഗമായിട്ട് വളരെയധികം ജാഗ്രതയിലെത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് വലിയ ഭയമുണ്ട്. അതുകൊണ്ട് ഭഗവാനെ, ഞങ്ങളും ദാ കണ്ടില്ലേ കാലിൽ കെട്ടും മറ്റുമൊക്കെ, ഞങ്ങളിപ്പോൾ എന്താ എങ്ങനെ അങ്ങേ രക്ഷിക്കാൻ സാധിക്കുക? അതുകൊണ്ട് അങ്ങേ അങ്ങനെ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? നമുക്ക് ഭഗവാൻ രക്ഷിക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ ഭഗവാനോട് പറഞ്ഞു, പ്രഭോ, അവിടുത്തെ അവിടുന്ന് എന്നെ രക്ഷിക്കണേ. കുറേ നേരം ആ ദിവ്യരൂപം കണ്ടിങ്ങനെ അത്ഭുതപരന്തരായിട്ട് സ്തുതിച്ചു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, എന്താ അത്, ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ്.
നേരത്തെ രണ്ട് ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് മകനായിട്ട് ഞാൻ ജനിച്ചിട്ടുണ്ട്. സുതപസ്സും പൃശ്നിയുമായ ഘട്ടത്തിൽ പൃശ്നിഗർഭൻ എന്ന പേരിൽ ഞാൻ അങ്ങയ്ക്ക് പുത്ര പുത്രനായിട്ട് ജനിച്ചിട്ടുണ്ട്. പിന്നീട് അതിഥി കശ്യപന്മാരായിരിക്കുമ്പോൾ ഇന്ദ്രൻ്റെ അനുജനായിട്ട് ഉപേന്ദ്രനായിട്ട് വാമന മൂർത്തിയായിട്ട് ഞാൻ നിങ്ങൾക്ക് മകനായിട്ട് ജനിച്ചിട്ടുണ്ട്. ഇതാ മൂന്നാമത്തെ തവണ വീണ്ടും ഞാൻ നിങ്ങൾക്ക് മകനായി ജനിച്ചിരിക്കണു. എന്താണ് അതിൻ്റെ ധ്വനി അറിയോ? രണ്ട് തവണ പുത്രനായിട്ട് കിട്ടിയപ്പോഴും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയില്ല ഭഗവാനെ എന്നാണ്. മനസ്സിലായില്ലേ? ഭഗവാനെ കിട്ടുമ്പോൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തണം, വേണ്ടേ? സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം അനുപമിതം, ഉപമിക്കാൻ സാധിക്കാത്തത്. കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശത സഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനർ ഉരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനം. ഒരു പുരുഷാർത്ഥം എന്നാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള നാല് പുരുഷാർത്ഥങ്ങളിൽ പ്രധാനമാണ്. എന്താണത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ആ ഒരു പുരുഷാർത്ഥം കൊടുക്കുന്ന ആളാണ് ഭഗവാൻ. മോക്ഷത്തെ കൊടുക്കുന്ന ആളാണ് ഭഗവാൻ. ആ മോക്ഷത്തെ കൊടുക്കുന്ന ആളുടെ അടുത്ത് വന്നിട്ട് എന്താ പറയുക അല്ലേ? മകളുടെ കുട്ടി ഒരു കാറ് വാങ്ങി, മാരുതി കാറ്. ഭഗവാനെ അതിപ്പോൾ എന്താ അറിയോ, വലിയ വണ്ടികളുടെ ഇടയിൽ കൂടെ പോകുമ്പോൾ ഒരു കാറ്റടിക്കുമ്പോൾ ഒരു ഒരു കിടുങ്ങലാണ്. ഇത്രയും കൂടി വലിയൊരു എസ് യു വി ടൈപ്പിലുള്ളൊരു വണ്ടി ആക്കിയാൽ കുഴപ്പമില്ല. ഇങ്ങനത്തെ പൊന്നാരങ്ങളൊക്കെയാണോ ഭഗവാനോട് പറയേണ്ടത്? ജഗൽപ്രഭുവായിട്ടുള്ള ഭഗവാനോട് വലുതാവശ്യപ്പെടണ്ടേ? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് പറഞ്ഞത്. അതാണ് ഭഗവാൻ കഷ്ടം വെച്ചതുപോലെ പറഞ്ഞത്. രണ്ട് തവണ ഞാൻ നിങ്ങൾക്ക് മകനായി ജനിച്ചിട്ടുണ്ട്, ഇതാ മൂന്നാമത്തെ തവണയും കൂടി നിങ്ങൾക്ക് പുത്രനായിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്തവണയെങ്കിലും മര്യാദയ്ക്ക് ഉപയോഗപ്പെടുത്തിക്കോളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ താല്പര്യം. പിന്നെയോ ഏവ ഏതദ്വാം ദർശിതം രൂപം പ്രാഗ്ജന്മസ്മരണായ മേ നാന്യതാമൽഭവം ജ്ഞാനം മർത്യലിംഗേന ജായതേ യുവാം മാം പുത്രഭാവേണ ബ്രഹ്മഭാവേന ചാസകൃത് ചിന്തയന്തോ കൃതസ്നേഹോ യാസ്യേതേ മൽഗതിം പരാം.
എങ്ങനെ വേണമെങ്കിലും എന്നെ പ്രയോജനപ്പെടുത്താം. ഭഗവാനായിട്ട് കാണാം, ബ്രഹ്മമായിട്ട് കാണാം, പുത്രനായിട്ടും കാണാം. എങ്ങനെ വെച്ചാൽ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കോളൂ എന്ന് പറയാതെ പറഞ്ഞു എന്നാണ്. അപ്പോഴേക്കെന്തായി? ഭഗവാന്റെ മായാപ്രയോഗം കാരണം സ്ഥലകാല ബോധം ഉണ്ടായി. ഇത് വലിയൊരു ഉത്തരവാദിത്തം ഇദ്ദേഹത്തിന് തോന്നി. അല്ല, ഇദ്ദേഹത്തിന് ഇപ്പം നേരത്തെ വസുദേവ് വസുദേവർ നന്ദനായിട്ടൊരു ധാരണ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഗർഭിണിയാണേ. അപ്പോൾ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കടത്തിക്കോളൂ എന്നൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒഴിവാക്കുകയല്ലേ നല്ലത്. അല്ല, ഭഗവാനെ ഈ വലിയ രൂപമൊക്കെ ഇന്ന് മാറ്റിയിട്ട് ഒരു ഉണ്ണിക്കുട്ടിയായിട്ട് അങ്ങനെ അങ്ങോട്ട് മാറുകയല്ലേ നല്ലത്. ഭഗവാൻ ചിരിച്ചു. തൻ്റെ ആ ആ കുഞ്ഞു രൂപത്തെ, കുഞ്ഞുണ്ണിയുടെ രൂപത്തെ സ്വീകരിച്ചു. ശേഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, നന്ദഗൃഹത്തിൽ ചെന്നിട്ട് യശോദാദേവി നമ്മുടെ സോദരിയെ പ്രസവിച്ചിട്ടുണ്ട് അവിടെ, നമ്മളെ അവിടെ കൊണ്ടുപോയി കിടത്തിയിട്ട് ആ ഉണ്ണിയെ ഇങ്ങോട്ട് കൊടുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, അതിനിപ്പോൾ ഈ കാവൽക്കാരൊക്കെ ചങ്ങലക്കെട്ടേ നോക്കൂ. നോക്കിയപ്പോൾ ചങ്ങലക്കെട്ട കഴിഞ്ഞിരിക്കണു. കാവൽക്കാരോ സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങണു. സന്തോഷമായി. ശ്വാസം അടക്കി പിടിച്ചിട്ട് ഉണ്ണിയെടുത്ത് നേരെ ഓടി. കറുത്ത പക്ഷമാണ്, അർദ്ധരാത്രിയാ, വെളിച്ചുണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. പക്ഷേ ഭഗവാന്റെ ദിവ്യ തേജസ് കൊണ്ട് വെളിച്ചം തരായി. അത് മാത്രമല്ല, അനന്തൻ പുറകേ കൂടിയിട്ട് ആ മഞ്ഞ് വീഴാതെ നോക്കുന്ന ഭാവത്തിൽ പത്തി വിടർത്തിയിട്ട് ഇങ്ങനെ അനുഗമിച്ചപ്പോൾ നേത്രത്തിലെ ആ ദീപ്തി കൊണ്ട് വലിയൊരു ടോർച്ചിൻ്റെ പ്രകാശം പോലെ മാർഗം അനായാസമായി എന്ന് പറയണം. കാളിന്ദി നദിയുടെ തീരത്തെത്തി. കാളിന്ദിയിൽ കാതോളം വെള്ളമുണ്ട്. ഇതിൻ്റെ മറുകര കടക്കണം മറ്റേ ഗ്രാമത്തിലേക്ക്, ഗോകുലത്തിലേക്ക്. എങ്ങനെയിപ്പോൾ അക്കരെ കിടക്കുക ഭഗവാനെ? തോണിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും, ആളുകൾ അറിയാൻ പാടില്ലല്ലോ. തോണിക്കാരൊക്കെ പോയി കിടന്നു. എന്താ ചെയ്യുക ഹരേന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ ഒരു നനുത്ത കാറ്റങ്ങോട്ട് അടിച്ചു. കാളിന്ദിയിലെ വെള്ളമൊക്കെ വേലിയേറ്റത്തിൽ കയറണ മാതിരി കയറി പാദം മൂടുന്ന ആ അളവിൽ വെള്ളം. അപ്പോൾ അനായാസേന കടക്കാം. അപ്പോൾ അതെന്താ സ്വാമി എന്നാ ചോദിച്ചതേ. കഥ കേൾക്കുമ്പോൾ അങ്ങനെയാണ്. അതെന്താ പാദം മൂടുവോളം വെള്ളം, എന്നാ പിന്നെ മുഴുവൻ അങ്ങോട്ട് ആയിക്കോട്ടെ. ആ അത് വയ്യ. അതെന്താ കാര്യം? ഭഗവാനെ എടുത്തിട്ടാ വരണം. ആര്? വസുദേവര്. അപ്പോ നേരിട്ട് തൊടാൻ പറ്റിയില്ലെങ്കിലും തൊട്ടോനെ തൊടുക. മനസ്സിലായില്ലേ? അനേകം ആളുകൾ ആഹാരം കഴിക്കാൻ പോകുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ വേദിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആത്മീയ ബോധവും മഹത്വവും അറിയുന്ന ആളുകൾ ഒരുവിധം ആളുകളൊക്കെ അങ്ങനെ ഇങ്ങനെയായിട്ട് വന്ന് നമസ്കരിക്കുന്നതായിട്ട് കാണാം ചില സ്ഥലങ്ങളിൽ. അതെന്താ താല്പര്യം? ഭഗവാനെ കൈകാര്യം ചെയ്യുന്ന ആളാണല്ലേ. കാരണം ശ്രീമൽ ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. ആ ഭഗവാനായിട്ട് സമ്പർക്കം പുലർത്തുന്ന ആളുകളെ ഒന്ന് തൊടുക നമസ്കരിക്കുകയും ചെയ്യുമ്പോൾ എന്തായി? ഭഗവാനെ നമസ്കരിച്ച മാതിരിയായി. അപ്പോൾ കണ്ടോനെ കാണുക, തൊട്ടോനെ തൊടുക എന്ന നിലയിൽ ആ കാളിന്ദി നദി കാല് മൂടുന്ന വെള്ളം ആ വെള്ളത്തിലായിട്ടങ്ങനെ ആ അളവിൽ അങ്ങോട്ട് ഒഴുകി അനായാസേന അക്കരെ കടന്നു. അവിടെയും ഭഗവാൻ മുറികളൊക്കെ തുറന്നു വെച്ചിരിക്കുകയാണ്. യശോദാദേവി കിടക്കേണ്ട പാർശ്വഭാഗത്ത് ആ യോഗമായാദേവി കാർത്യായനി ഭഗവതി ഉണ്ണിയായിട്ട് കിടക്കണു. അങ്ങോട്ട് എടുത്തു ഉണ്ണിയെ, കണ്ണനെ അവിടെ അങ്ങോട്ട് കിടത്തി. എന്തു കുട്ടിയാ പ്രസവിച്ചതെന്ന് പോലും യശോദ അറിഞ്ഞിട്ടില്ല കേട്ടോ. പ്രസവാലസ്യത്തിൽ അവിടെ ഉണ്ണിയെ കിടത്തി ഇങ്ങോട്ട് വന്നു. വേഗം മൂടി വന്നു, മധുരയിൽ പ്രവേശിച്ചു, ഗൃഹത്തിലേക്ക് അങ്ങോട്ട് കയറി. കയറി കഴിഞ്ഞപ്പോഴേക്കും എന്തായി? ഒക്കെ പഴയ മാതിരിയായി. വീണ്ടും ചങ്ങലകളൊക്കെ കെട്ടപ്പെട്ടു. കുട്ടി യോഗമായാദേവി ഒന്നിങ്ങനെ നിലവിളി കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് കരഞ്ഞു. കാവലാളുകൾ ചാടി പിടിച്ചെണീച്ചു. ഉറക്കമില്ലാത്ത കംസൻ ഒന്ന് മയങ്ങിന്നേ ഉള്ളൂ. മയക്കത്തുനിന്ന് ഉണർന്നിട്ട് ഓടിങ്ങോട്ട് വന്നു. ഓടിങ്ങോട്ട് വന്നിട്ട് ആ കുട്ടിയെടുത്ത് നേരെ അടിച്ചുടച്ച് ശീലണ്ടല്ലേ, ആറ് തവണ കുട്ടികളെ തല്ലി തലയിൽ തല്ലി കാല് പിടിച്ച് തല തല്ലി ഉടച്ചിട്ടുണ്ട്. ആ കല്ലിലേക്ക് കൊണ്ടുപോയി അടുത്ത് പോയി ആ പിടിച്ച് അടിച്ച് അടിക്കാനായിട്ട് ഓങ്ങാൻ നിന്നപ്പോൾ ഒരു അത്ഭുതം. ഇതെന്താപ്പത് കഥ? അഷ്ടമൻ എന്നാണല്ലോ പറഞ്ഞത്, അഷ്ടമി അല്ലല്ലോ, ഏയ് എട്ടാമൻ അല്ലേ, എട്ടാമൾ അല്ലല്ലോ, എന്താപ്പത്? അല്പ ഇനിയിപ്പോൾ എട്ടാമൻ ആണെങ്കിലും എട്ടാമൾ ആണെങ്കിലും പിടിച്ചു കൊന്നേക്കാം എന്ന നിലയിൽ കാലിൽ പിടിച്ചങ്ങോട്ട് അടിക്കാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങിയപ്പോഴും ഹൈഡ്രജൻ നിറച്ച ബലൂണും ആകാശത്തേക്ക് പൊങ്ങണമാതിരി ഫും എന്നൊരൊറ്റ പൊങ്ങല പൊങ്ങി ആകാശം മുട്ടേ വളർന്ന് ശൂലാഗ്രേ പ്രോദദൈത്യപ്രവരപരള സച്ചാരുതോർദണ്ഡയുഗ്മം ഖഡ്ഗം ഖേടം കപാലം ഗുണസിനി ഭുജകാൻ ദോർവിൽ അന്യേദാനാം ഭക്തഭീഷ്ടപ്രദാത്രിം ഖലജനഭയതാം ഘോരദംഷാം ത്രിനേത്രാം വേതാളേ കണ്ഠസംസാം പുരമഥനസുതാം ഭാവയേ ഭദ്രകാളിം ഭദ്രകാളീ. പതിനെട്ട് ഭുജങ്ങളോടുകൂടിയിട്ടുള്ള ദിവ്യ ആയുധധാരിണിയായിട്ടുള്ള ഭദ്രകാളിയായിട്ട് ആകാശമുട്ടയെ ഉയർന്നു. എന്നിട്ടോ അട്ടഹസിച്ചു എന്ന് പറയണം. മൂഢനായ കംസ, നീ ധരിച്ചു നിന്റെ കഴിവുകൊണ്ടാണ് ഇപ്പോൾ നീ കൃത്യങ്ങളൊക്കെ ചെയ്യണത് അല്ലേ? നമ്മുടെ മൂത്ത ആറ് സഹോദരങ്ങളെ നീ വധിച്ചു, അതും നിന്റെ മിടുക്കാണ് എന്ന് മണ്ടനായി നീ തെറ്റിദ്ധരിച്ചു. വെറുതെയിടോ, നിനക്കൊന്ന് ചലിക്കാൻ സാധിക്കണമെങ്കിൽ പോലും ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ നഖലു കുശലസ്പന്ദിതും അപി അതസ്വാമാരാധ്യ ഹരിഹര വിരിഞ്ചാതിഭിരവി പ്രണന്തും സ്തോതും വ കഥമകൃത പുണ്യ പ്രഭവതി.
യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ശക്തിയുടെ ഭാവത്തിൽ ഞാൻ ചരാചരങ്ങളിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ഒന്ന് അനങ്ങാൻ പോലും സാധിക്കില്ല എന്ന് നീ അറിയുക. നീ വലിയ മിടുക്കനാണെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, ഞാൻ നിന്നോട് പറയാം, നിന്റെ അന്തകൻ ജനിച്ചു കഴിഞ്ഞു. സ്ഥലം വെളിപ്പെടുത്തുന്നില്ല. നീ മിടുക്കനാണെങ്കിൽ കണ്ടുപിടിച്ച് വധിക്കേ, കാണാലോ എന്നും പറഞ്ഞ് ദേവി അപ്രത്യക്ഷയായി എന്നാണ്. ഈ രംഗം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കംസൻ എന്തെന്നില്ലാത്ത ഭയാശങ്കകളുണ്ടായി, കുണ്ഠിതമുണ്ടായി, വലിയൊരു ദുഃഖം അദ്ദേഹത്തിനുണ്ടായി. എന്താ കാരണം അറിയോ? നിഷ്കപടന്മാരായിട്ടുള്ള ആറ് കുട്ടികളെ ഞാൻ കൊന്നൂലോ. എൻ്റെ മോളുടെ പ്രായമുള്ള എൻ്റെ കുഞ്ഞു പെങ്ങളിനെ ഞാൻ എത്ര വേദന വേദനിപ്പിച്ചു. കുട്ടികൾ നഷ്ടപ്പെട്ട അവളുടെ അവസ്ഥ എന്താ? ചെയ്ത പണികൾ മുഴുവൻ പാഴും പണികളായി പോയി. അയ്യോ, എന്നെ എന്താണെങ്കിലും ഇത്തരം കർമ്മം ചെയ്തതുകൊണ്ട് പൊന്നാങ്ങളാന്ന് വിളിക്കില്ലല്ലോ, ദുഷ്ടൻ എന്നല്ലേ വിളിക്കുള്ളൂ. ഓ ഭഗവാനെ, ഈ പ്രാക്ക് ഞാൻ വാങ്ങിയിട്ട് ഈ ശാപമൊക്കെ എങ്ങനെ കൊണ്ട് തീർക്കുക എന്ന് ഇദ്ദേഹത്തിന് വല്ലാത്തൊരാശങ്കയായി. ഓടി നേരെ എവിടേക്ക്? വസുദേവരുടെ മന്ദിരത്തിലേക്ക് പോയി. നോക്കിയപ്പോൾ ദേവകി അവിടെ ഉണ്ട്. ദേവുട്ടി, കുറെ കാലം മുമ്പ് വിളിച്ചതാ ഈ പേര് കേട്ടോ, കല്യാണത്തിന് മുമ്പ് വിളിച്ചതാ, പിന്നെ അങ്ങനെ ഒരു നാം വിളിച്ചിട്ടില്ല. നോക്കുമ്പോൾ ശബ്ദം കേൾക്കുമ്പോൾ കംസ കംസേട്ടൻ്റെ ശബ്ദം മാതിരിയുണ്ട്. നോക്കിയപ്പോൾ കംസേട്ടനാ. ദേവുട്ടിയേ, അത്ഭുതം, ഇങ്ങനെയൊന്നും അല്ലല്ലോ അദ്ദേഹത്തിൻ്റെ ഒച്ചയും ഭാവവും. എന്താ അപ്പോൾ ചങ്ങാതിക്ക് കർമ്മവൈകല്യം കൊണ്ട് വട്ടായോ എന്ന് സംശയമായി. അങ്ങനെയും വരാമല്ലോ ചിലപ്പോൾ, അല്ലേ, ബുദ്ധിഭ്രമം വരാം. അളിയൻ അവിടെ ഉണ്ടോ, സേട്ടനുണ്ടോ? അപ്പോൾ വിചാരിച്ചു ചതിയനാണ്, ചിലപ്പോഴേ രണ്ടാളെയും കൂടി ശരിയാക്കാനുള്ള പരിപാടിക്ക് വന്നതാവോ എന്ന് ഉള്ളിലൊരു ഭയം തോന്നി. വാസേട്ടാ, കംസേട്ടൻ വിളിക്കണു. അദ്ദേഹവും വന്നു. നോക്കിയപ്പോൾ ദയനീയ ഭാവത്തിൽ അദ്ദേഹത്തിന് നോക്കുക, രണ്ടാളും കൂടി ഒന്ന് ചേർന്ന് നിൽക്കുവോ? അപ്പോൾ ഉറപ്പിച്ചു ഒരു വെട്ടിന് രണ്ടാളെയും ശരിയാക്കാനുള്ള പരിപാടിയാണ്. ചേർന്ന് നിന്നപ്പോൾ എന്നോട് പൊറുക്കണ്ടിട്ടുവോ എന്നോട്ട് ഒറ്റ വീഴില്ല. ആ പെങ്ങളി അളിയൻ്റെയും കാലിലങ്ങോട്ട് വീണ് ക്ഷമാപണം ചെയ്തു എന്ന് പറയുകയാണ്. ഞാൻ ചെയ്ത പണികളൊക്കെ പാഴും പണികളാണ്, ക്ഷമിക്കണം. എല്ലാവർക്കും അവനവൻ്റെ ആയുസല്ലേ വലുത്, എൻ്റെ ആയുസ്സിന് വിഷമം വരുമെന്ന് പേടിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ എന്നൊക്കെ അവരോട് ക്ഷമാപണം ചെയ്തു. അവരുടെ മനസ്സ് തണുത്തു. ഈ മഹാത്മാക്കൾ അങ്ങനെയാണ് കേട്ടോ, വെള്ളം മാതിരിയാ. വെള്ളം തീയിൻ്റെ സാന്നിധ്യത്തിൽ തിളച്ചു മറിയും, കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞാലോ തണുക്കുകയും ചെയ്യും. അതേപോലെയാണ് മഹാത്മാക്കൾ സജ്ജനങ്ങൾക്ക് ചില കാരണങ്ങളെ കൊണ്ടൊരു ചൂടും വേവൊക്കെ വന്നാലും അത് സ്ഥിരാക്കില്ല, കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി തണുക്കുകയും ചെയ്യുമെന്ന് പറയാം. മനസ്സലിഞ്ഞു, വല്ലാത്ത ശാന്തതയുണ്ടായി, പാവം എന്താ ചെയ്യുക എന്നൊക്കെ അവരും പറഞ്ഞു എന്ന് പറയാണ്. ഇതിനകം ഇദ്ദേഹം നേരെ രജാ രാജധാനിയിൽ ചെന്ന് ചാണൂരൻ, മല്ലൻ, മുഷ്ടികൻ, വത്സൻ, കേശി, ശകടൻ, തൃണാവർത്തൻ, ഇങ്ങനെ കുറേ അസുരന്മാർ. ഇവരെ വിളിച്ച് ഒരു ചർച്ച. ഒരു ആ ഒരു വലിയൊരു മേശയുണ്ട്. ആ മേശയുടെ ചുറ്റും കൂടിയിട്ട് ചർച്ച. അങ്ങനെ ഈ മേശയുടെ ചുറ്റും കൂടി ചർച്ച ചെയ്തതുകൊണ്ട് അതിന് വട്ടമേശ സമ്മേളനം എന്നാണ്. അങ്ങനെ ആദ്യമായിട്ട് വട്ടമേശ സമ്മേളനം ചെയ്തത് കംസന. അപ്പോഴാണ് ഒരു വനിതാ മന്ത്രിയും കൂടി ഉണ്ട് അദ്ദേഹത്തിൻ്റെ സഭയിൽ. അതാണ് ഡോക്ടർ പൂതന ആണ്. ഏഷ്ണിയിലും വിഷം കൊടുത്ത് കൊല്ലുന്ന പരിപാടിയിലൊക്കെ ബിരുദാനന്തര ബിരുദെടുത്ത സ്ത്രീയാ. അയമേനെയും വിളിച്ചു. പൂതനെ, ഈ പെണ്ണുങ്ങളാവുമ്പോൾ സാധുക്കളാ വിചാരിച്ച എല്ലാവരുടെയും ഒരു സ്വീകാര്യം ഉണ്ടാവുമല്ലോ, നീയും ഒന്ന് മെനക്കെട്ടോളൂ. ആരാണോ എൻ്റെ അന്തകനെ കണ്ടുപിടിച്ച് കൊന്നിട്ട് വരണത് ആദ്യം, അവർക്ക് അങ്ങാടിയിലെ ഏഴ് നില മാളിക, ഒന്നര ഏക്കർ പറമ്പ്, പണം എത്രയേ വേണ്ടിച്ച നിങ്ങൾ ചോദിക്കണതാണോ എന്നാണ്. അത്ഭുതമായി. അപ്പോൾ മത്സരമായി ഇവർ തമ്മിൽ. അപ്പോൾ സംശയം ചോദിച്ചു, തിരുവള്ളക്കേട് ഉണ്ടാവരുതൊരു സംശയമുണ്ട്. എന്താ? അങ്ങയുടെ അന്തകനായിട്ടുള്ള കുട്ടി എങ്ങനെ ഇരിക്കും, എവിടെ ഉണ്ടാവുക എന്ന് എങ്ങനെ ഞങ്ങളറിയും? ഒരു കാര്യം ചെയ്തോളൂ, എവിടെയൊക്കെ പുതിയ കുട്ടികൾ ഉണ്ടായിട്ടുണ്ടോ അവരെയൊക്കെ ഇങ്ങോട്ട് കൊന്നോളൂ. അതാണ്, എവിടെയൊക്കെ പുതിയ കുട്ടികൾ ജനിച്ചിട്ടുണ്ടോ. അങ്ങനെ പൂതന ആദ്യം തന്നെ തയ്യാറായി.